എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഗരം മസാല മണവും ക്വാളിറ്റിയും വളരെ കുറവായിരിക്കും. എന്നാൽ നല്ലൊരു ഗരം മസാലപ്പൊടി വളരെ ഈസിയായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ഗരം മസാലപ്പൊടി തയ്യാറാക്കാനായി കാൽ കപ്പ് പെരുംജീരകം, പെരുംജീരകം അളവ് ഗ്രാം കണക്കിലാണെങ്കിൽ 60 ഗ്രാം പെരുംജീരകം എടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ഗ്രാമ്പു 1.25 ടേബിൾ സ്പൂൺ എടുക്കണം, 20 ഗ്രാം ഗ്രാമ്പു 1.25 ടേബിൾ സ്പൂൺ, 20 ഗ്രാം ഗ്രാമ്പു. അതുപോലെ ഏലക്കായ 1.25 ടേബിൾ സ്പൂൺ. ഏലക്കായ തൊലിയെല്ലാം കഴിഞ്ഞ് അരി മാത്രമാണ് എടുത്തിട്ടുള്ളത്, 1.25 ടേബിൾ സ്പൂൺ. പട്ട 1.25 ടേബിൾ സ്പൂൺ. പട്ട കുറച്ച് ചെറുതായി പൊടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ജാതിപത്രി ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. തക്കോലം 5 എണ്ണം. 3 പിരിയമുളക് ആണ് എടുത്തിട്ടുള്ളത്. ജാതിപത്രി 6 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ചേർക്കേണ്ടത് കുരുമുളകാണ്. 5 കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒരു പാത്രം നല്ലപോലെ ചൂടാകുന്ന സമയത്ത് പാത്രത്തിലേക്കിട്ട് വറുത്തെടുക്കണം. വറ്റൽമുളക് കഷ്ണങ്ങളായി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് കഷ്ണങ്ങളാക്കി എടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ച് തന്നെ വറുത്തെടുക്കാൻ പറ്റും. എല്ലാ സാധനങ്ങളും ഒരുമിച്ചിട്ടിട്ട് വറുത്തെടുക്കാം. ഇതിൻ്റെ അളവ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇനി ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിലേക്ക് ഇട്ട ജാതിപത്രിയും തക്കോലും കൈകൊണ്ടൊന്ന് ചെറുതായി പൊട്ടിച്ചു കൊടുത്താൽ പെട്ടെന്ന് എല്ലാം ഒരേപോലെ വറുത്തെടുക്കാൻ പറ്റും. ഇതിനെ ഇളക്കി കൊടുത്തുകൊണ്ട് വറുത്തെടുക്കണം. ഇളക്കാതിരുന്നാൽ ജീരകമെല്ലാം കരിഞ്ഞു പോകും പെട്ടെന്ന്. ഇത് എണ്ണയൊന്നും ഒഴിക്കാതെയാണ് വറുത്തെടുക്കേണ്ടത്. എണ്ണ ഒഴിക്കാൻ പാടില്ല. ഇത് വറുത്ത് പൊടിക്കുന്നതും വറുക്കാതെ പൊടിക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. വറുത്താൽ ഇതിൻ്റെ ഗുണം ഇതിലുള്ള ഈർപ്പം പോയി നന്നായി പൊടിച്ചെടുക്കാൻ പറ്റും. പിന്നെ എയർ ടൈറ്റായ കുപ്പിയിൽ കേടാകാതെ ഒരു വർഷത്തോളം സൂക്ഷിച്ചേക്കാൻ പറ്റും. എന്നാൽ ഇതിരിക്കും തോറും ഇതിൻ്റെ മണം നഷ്ടപ്പെടുന്നത് കൊണ്ട് കുറച്ച് കുറച്ചായി ഉണ്ടാക്കി ഉപയോഗിക്കുന്നതാണ് നല്ലത്. 2-3 മാസത്തേക്ക് ഉപയോഗിക്കേണ്ട വിധത്തിൽ പൊടിച്ച് എടുക്കാം. അങ്ങനെ പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്.
ഇതിൽ തക്കോലും ജാതിപത്രിയെല്ലാം ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. അങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ഒരുപോലെ മൂപ്പിച്ചിട്ട് എടുക്കാൻ പറ്റും. ഇത് ഓരോന്നായി പൊട്ടി നല്ലപോലെ പൊട്ടി വരുന്നുണ്ട്. ഇനി ഈ സമയത്ത് തീ ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കണം. നല്ലപോലെ വറുത്ത് ആയ ഇതാണെങ്കിൽ വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇതിൽ തന്നെ വെച്ചാൽ കരിഞ്ഞു പോകും. ഇനി ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് മുളകെടുത്ത് പൊട്ടിച്ച് നോക്കുന്ന സമയത്ത് പൊടിഞ്ഞ് കിട്ടണം. ഇതുപോലെയാണ് വറുത്തെടുക്കേണ്ടത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് തണുത്തു നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. കണ്ടില്ലേ, നല്ല രുചിയും മണമുള്ള ഗരം മസാലപ്പൊടി. ഇത് വറക്കുമ്പം തന്നെ വീട്ടിനുള്ളിൽ മുഴുവൻ നല്ലൊരു ഗരം മസാലപ്പൊടിയുടെ മണമാണ്. എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ തണുത്ത് വന്നു. ഇനി ഇത് ഭരണിയിലേക്ക് മാറ്റാം. ഭരണിയിലിട്ട് വെച്ച് അടച്ച് വെച്ചാൽ മതി. നല്ല രുചിയും മണമുള്ള ഗരം മസാലപ്പൊടി നമുക്ക് തയ്യാറായി. എല്ലാ കറിയിലും ചേർക്കാൻ പറ്റുന്ന ഗരം മസാലപ്പൊടി. Thank you for watching.